ഭാര്യയുടെ ഫോൺ വരുന്നു, മോളെ മൊബൈൽ സ്വിച്ച് ഓഫ്, മോൾ ഇതുവരെ അമ്മ വീട്ടിൽ പോയില്ലെന്ന് പറഞ്ഞു, ചെന്നില്ലെന്നും പറഞ്ഞിട്ട് അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഞാൻ ഇവിടെ വന്നു. ഇവിടെ നോക്കാൻ ഒരു സ്ഥലമില്ല. ഇവിടെ കൂട്ടുകാരെ വീട്ടുകളിലും അവിടെയും ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും.
ആ കൊലപാതകം നടന്ന ഉടനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുൻപ് ആ കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ അളിയൻ, ഈ ഫായിസിന്റെ പെങ്ങളുടെ ഭർത്താവ് വെളിപ്പെടുത്തിയ ഒരാളോട്, അയൽവാസിയോട് നടത്തിയ സംഭാഷണത്തിന്റെ റെക്കോർഡ് പുറത്തു വന്നിരുന്നു. മാഷാ, അത് കേട്ടപ്പോ ഞെട്ടിപ്പോയി.
ആ കുട്ടീനെ ഒറ്റ ചവിട്ടാ വിട്ടത്. കുട്ടി ബാക്കിൽ ചെന്ന് തല ചുമരിലൊക്കെ കടന്നിട്ടാണ് അവിടെ. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, കല്യാണം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു നവവധുവിനെ കാണാതായ സംഭവം. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ബേജാറാണ്. കയ്യിലുള്ള ആഭരണങ്ങളും ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത കാശും എടുത്തിട്ടാണ് ഈ നവവധുവിനെ കാണാതായത്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ kalikav ഒരു 2.5 വയസ്സുള്ള ഒരു ഫാത്തിമ നസ്ർ എന്ന് പറയുന്ന ഒരു കുട്ടീനെ ഉപ്പ ഫായിസ് തന്നെ കൊന്നൊരു സംഭവം നമ്മൾ പറഞ്ഞിരുന്നു. ആ കൊലപാതകം നടന്ന ഉടനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുൻപ് ആ കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ അളിയൻ, ഈ ഫായിസിന്റെ പെങ്ങളുടെ ഭർത്താവ് വെളിപ്പെടുത്തിയ ഒരാളോട്, അയൽവാസിയോട് നടത്തിയ സംഭാഷണത്തിന്റെ റെക്കോർഡ് പുറത്തു വന്നിരുന്നു. മാഷാ, അത് കേട്ടപ്പോ ഞെട്ടിപ്പോയി. ആ ഉമ്മ അടക്കം അതിൽ ഇൻവോൾവഡ് ആണ്. ആ ഉമ്മയുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ആ കുട്ടീനെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ആ വോയിസിൽ പറയുന്നു. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയൊരു വാർത്തയാണ് ആ സംഭവം. അപ്പൊ ഇൻഷാ നമുക്ക് ആദ്യം പറയാനുള്ളത് ഈ കരുനാഗപ്പള്ളിയിലെ ഈ ഒരു നവവധുവിനെ കാണാതായ സംഭവമാണ്. ഇന്ന് ഈ പല രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്ന ഒരു കാലമാണ്. ഏതായാലും ആ ഉപ്പ സങ്കടത്തോടു കൂടി പറയുന്ന വാക്കുകളൊന്ന് കേൾക്കുക.
ഞാൻ രാവിലെ 7:30-ക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് ഉമ്മായും മോളും കൂടെ അവിടെ നിന്ന് സംസാരിച്ച് നല്ല രീതിക്ക് ചിരിച്ച് കളിച്ച് അവിടെ നിന്നതാണ്. എനിക്ക് ടാറ്റയും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങി ഒരു 12, ഒരു 12:45 പിന്നെ ഭാര്യയുടെ ഫോൺ വരുന്നു, മോളെ മൊബൈൽ സ്വിച്ച് ഓഫ്, മോൾ ഇതുവരെ അമ്മ വീട്ടിൽ പോയില്ലെന്ന് പറഞ്ഞു, ചെന്നില്ലെന്നും പറഞ്ഞിട്ട് അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഞാൻ ഇവിടെ വന്നു. ഇവിടെ നോക്കാൻ ഒരു സ്ഥലമില്ല. ഇവിടെ കൂട്ടുകാരെ വീട്ടുകളിലും അവിടെയും ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും എവിടെയും ചെന്നിട്ടില്ല. അങ്ങനെ ലാസ്റ്റിൽ അവിടെ കൊണ്ട് വർക്കല CI കൊണ്ട് പിന്നെ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് ഇന്ന് 27-ാം തീയതി കൊടുത്തതാ പരാതി. പക്ഷെ ഇതുപോലെ ഒരു അറിയിപ്പും അറിയുന്നില്ല. പക്ഷെ പല സ്ഥലത്തും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും നോക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് ഇതുപോലെ ഒരു കണ്ടുപിടിക്കാനുള്ള ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ ആയപ്പോൾ 5 ദിവസം 27-ാം തീയതി രാവിലെ 8:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ ആരുമായിട്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അവൾ അമ്മ വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പൊ ആ വീട്ടിൽ, എൻ്റെ വീട് ഇതാണ്. പക്ഷെ എൻ്റെ ഭർത്താവ്, അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ അവൻ പോയ അന്ന് തൊട്ട് ഞങ്ങൾ മൂന്നുപേരും മാത്രം ആ വീട്ടിലുള്ളത്. എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മളടുത്ത് പറയാമായിരുന്നു. പക്ഷെ അതുപോലും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് ഒന്നും അറിയാൻ വയ്യ. പക്ഷെ ഏതെങ്കിലും രീതിക്ക് അവളെ കണ്ടെത്തി തരിക, എവിടെയെങ്കിലും ജീവനുള്ള ഉണ്ടോ ഇല്ലെന്ന് മാത്രം അറിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷേ പോയപ്പോൾ അവളെ ഭർത്താവിൻ്റെ സ്വർണ്ണങ്ങളൊക്കെ അവളെ ശരീരത്തുണ്ടായിരുന്നു.
പോയപ്പോ സ്വർണ്ണോ പണമോ അങ്ങനെ എന്തെങ്കിലും എടുത്തോണ്ട് പോയോ?
പിന്നെ അവളെ ഭർത്താവ് പൈസ അയച്ചായിരുന്നു. ആ പൈസ പഴയ ബാങ്കിൽ നിന്ന് പിന്നെ അയ്യോ ബാങ്കിൽ കയറി ഇവള് 8:47 അവിടുന്ന് പൈസ എടുത്തെന്ന് പറയുന്നത്, പിൻവലിച്ചെന്ന് പറയുന്നത്. പിന്നെ ഒരിക്കൽ 4000, ഒരിക്കൽ 4000, ഒരിക്കൽ 2000 ആയിട്ട് അങ്ങനെ 10,000 രൂപ എടുത്തെന്ന് പറയുന്നത്. ബാക്കി പൈസ അവിടെ ഉണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു അക്കൗണ്ടിൽ നിന്ന് നമ്മൾ പൈസ എടുത്തിട്ടുമില്ല. ഇതിപ്പോഴും ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ എടുത്തിട്ടില്ല. പിന്നെ എന്ത് പറ്റിയെന്ന് ഒന്നും അറിയില്ല. പക്ഷെ ഏത് രീതിക്കെങ്കിലും അവളൊന്ന് കണ്ടെത്തി തരിക. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
നമ്മളിതിന് തീർപ്പ് കൂട്ടൊന്നും വേണ്ട. പല ആളുകളും പലതും വ്യാഖ്യാനിക്കുന്നുണ്ട്, നമുക്കൊന്നും അറിയില്ല. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇറങ്ങിപ്പോയി പിന്നെ നമ്മൾ കാണുന്നത് മറ്റിടത്ത് പോയി ജീവിക്കുന്നതും അമ്പലത്തിൽ പോയി താലിയാർന്നൊക്കെ കേസുകൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും തീർത്തുകൂട്ടി പറയാൻ സാധ്യല്ല. ഈ കാണാതാവുന്ന ആരെയും തട്ടിക്കൊണ്ടു പോണതല്ല, സ്വയം ഇറങ്ങിപ്പോണതാണ്. സ്വന്തം ലൈഫിന് മടുക്കുകയാണെങ്കിൽ അതൊന്ന് മാതാപിതാക്കളെ അറിയിച്ചിട്ട് ഒരു തീരുമാനം എടുത്തോളൂ. എന്തിനാണ് ജന്മം നൽകിയ മാതാപിതാക്കൾ അങ്ങനെ തീ തീറ്റിക്കുന്നത്? നാട്ടുകാരുടെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ആരെങ്കിലും ഒരാളെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരത് അറിയിച്ചാൽ, അല്ലെങ്കിൽ അടുത്തടുത്ത സ്റ്റേഷനിൽ അറിയിച്ചാൽ തന്നെ വളരെ വലിയൊരു ഉപകാരമാവും ഒരു മക്കൾക്ക്, ഒരു മാതാപിതാവിനും ഇത്തരം ഒരു ഗതി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നിശ്ചയം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ പെൺകുട്ടികളാണ് പലപ്പോഴും ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ കാണുന്നത്. പിന്നീട് അവർ കാണും ഇങ്ങനെ വലയം ചുറ്റിയിട്ട് അമ്പലത്തിന്റെ മുമ്പിൽ പോയിട്ട് താലി ചാർത്തുന്ന വീഡിയോ കാണാം. നമ്മുടെ നിയമം അവർക്കെതിരല്ലെങ്കിലും നമ്മുടെ മനസാക്ഷി, നമ്മുടെ വിശ്വാസം അത് ഉൾക്കൊള്ളാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഏതായാലും ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെങ്കിൽ കൃത്യമായിട്ട് ആ വീട്ടുകാരെ തിരിച്ചറിയുകയും ആ കുട്ടിയുടെ സന്തോഷത്തിനനുസരിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്ന പ്രാർത്ഥനയിലാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മലപ്പുറം ജില്ലയിലെ കാളികാവിൽ നിന്നുള്ള ആ സംഭവം എനിക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കിയത് ഇതിനൊക്കെ കാരണക്കാരിയും ദൃക്സാക്ഷിയുമായ ആ ഉമ്മയെയും പെങ്ങളെയും എന്താണ് പോലീസ് പിടികൂടാത്തതെന്നാണ്. അപ്പൊ ഈ സംഭാഷണത്തിൽ പറയുന്ന കാര്യം ഇതാണ്: ഈ കുട്ടി മരണപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് മുൻപുള്ള ആ സംഭവം നടന്ന സമയത്ത് നടന്ന സംഭാഷണമാണ്, ഫോൺ റെക്കോർഡുകളാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്.
പോസ്റ്റ്മോർട്ടം ചെയ്താ ഫായിസ് കൊലക്കുട്ടിന്റെ ചോറും വേണ്ടി വരും.
ഉം.
കാരണം എന്താന്ന് വെച്ചാലേ
ആ.
ആ കുട്ടീനെ ഒറ്റ ചവിട്ട കുട്ടിക്ക് കുട്ടി ബാക്കിൽ ചെന്ന് തല ചുമരിലൊക്കെ കടന്നിട്ടാണ് അവിടെ. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് തന്നെ സംഭവിച്ചത്. ഓന്റെ അമ്മ അടിച്ചപ്പോ ഓന്റെ അമ്മാന്റെ മടിക്ക് ഓന്റെ അമ്മ വലിച്ചു കുട്ടീനെ.
ഉം.
ആ മടീന്ന് നിർത്തിക്കൊണ്ട് ഇവിടെ നിന്നാന്ന് പറഞ്ഞത് ഞാൻ കണ്ണ് കണ്ടോ, ഇവിടെ നിന്നാന്ന് പ്രശ്നമായിട്ട് നിർത്തിയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒറ്റ ചവിട്ട എന്താണ് കുട്ടിയെ പോയതാ ചുമരിലേക്ക്.
ശരി.
ഓന്റെ മടീന്ന് വലിച്ചെടുത്ത് കണ്ടു.
അപ്പൊ ഇയാൾ അയൽവാസിയോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചത്. അപ്പൊ ഇയാൾ പറയണ രംഗത് എന്താന്ന് വെച്ചാൽ, ഈ സംഭവം നടക്കുന്ന ദിവസം രാവിലെ ഈ ഫായിസ് കുട്ടിനെയിട്ട് റബ്ബർ തോട്ടത്തിൽ പോയി. അപ്പൊ ഈ കുട്ടിക്ക് വലിയ സ്പീഡ് ഉണ്ടാവില്ലല്ലോ, കുട്ടി മെല്ലെ നടക്കുമ്പോൾ ഒരൊറ്റ ചവിട്ടാ കൊടുത്തത്, കുട്ടി ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വീണു. ഇവൻ പറഞ്ഞത് ഇവന്റെ കുട്ടിയല്ല, ഇവൻക്ക് ആ പണ്ടത്തെ പ്രശ്നമാണ്, ഇവൻ കല്യാണം കഴിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇവനന്ന് പറഞ്ഞിരുന്നു ഈ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഞാനല്ല എന്ന്. അങ്ങനെ നിർബന്ധപൂർവ്വം ഗർഭമായപ്പോഴാണ് ഇവനെ കൊണ്ട് കെട്ടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവൻ ഇപ്പോഴും പറഞ്ഞ 2.5 വയസ്സായി ഇന്റെ മോളെല്ലാവരും നല്ല അടിച്ച്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഇവൻ ഈ കുട്ടീനെ നന്നായിട്ട് മർദ്ദിച്ചു. ഈ കുട്ടി കരഞ്ഞുകൊണ്ട് പേടിച്ച് ഉമ്മാന്റെ മടി കോടി, ഉമ്മാന്റെ മടി കോടി ചെക്കനെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഇവൻ പിടിച്ചു പൊളിച്ചൊരൊറ്റ ഏറ കൊടുത്തു. അത് ചുമരിടിച്ച് വന്നങ്ങോട്ട് വീണു. പിന്നെ കുട്ടി മുണ്ടിയിട്ടില്ല. ഇതൊക്കെ കണ്ടു നിന്ന ഒരാളാണ് ആ ഉമ്മ, ആ പെങ്ങൾ. ഇപ്പൊ ഇവൻ പറയാണ് ഈ സംഭാഷണത്തിൽ, ഞങ്ങൾ മാപ്പ് സാക്ഷികളാവാൻ പോവാണ്, ഞങ്ങൾ മാപ്പ് സാക്ഷികളാവാൻ പോവാണ്, അല്ലെങ്കിൽ ഇത് പറയാതിരിക്കണോ. ഈ ഫായിസ് സംഭവം നടന്നതിന് ശേഷം എനിക്ക് വിളിച്ചത്രേ, ഞാൻ എന്താ പറയണ, ഞാൻ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയത് എന്ന് പറയാൻ പോവാണെന്ന്. അതന്നെയല്ലേ ആ ഉമ്മയും പറഞ്ഞത്. ഇവരെ മാപ്പ് സാക്ഷികളാക്കരുത്, ആ ഉമ്മയെയും പെങ്ങളെയും ശരിക്ക് ഇതിന്റെ കൂട്ടുപ്രതികളാക്കി മാറ്റണം. ഒരു വീട്ടില് ഒരു ചെറിയ കുട്ടിയോട് ഇങ്ങനെ ക്രൂരത ചെയ്യുമ്പോൾ അതിനെ മൗനം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ എനിക്കവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോ ഒരു മുജീബുർ റഹ്മാൻ എന്ന പേരുള്ള ഒരു കൊലപാതകി അനു എന്ന പേരുള്ള ഒരു പെൺകുട്ടീനെ കൊന്നതിന്റെ പേരിൽ അവന്റെ ഭാര്യ കൂടി അറസ്റ്റിലായി, കൊണ്ടോട്ടിക്കാരിയാണ്. ഈ പരിശുദ്ധ റമദാനിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഒരു നോമ്പെടുക്കുന്ന ഉമ്മയെ, നിങ്ങളുടെ മടിയിൽ കിടക്കുന്ന 2.5 വയസ്സുള്ളൊരു പൊന്നുമോളെ നിങ്ങളുടെ മകനെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ചുമരുമ പോയിട്ട് തറച്ചുപോയി വീണിട്ട് അതിൻ്റെ തലച്ചോറ് പോലും പൊട്ടി, അതിൻ്റെ എന്താ പറയുക ഈ വാരിയല്ല് പോലും പൊട്ടി, തലയോടി പൊട്ടിയിട്ടും നിങ്ങൾ വന്ന് നുണ പറഞ്ഞത് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ടാണ് എന്ന് പറഞ്ഞ ഉമ്മ, നിങ്ങൾക്ക് എങ്ങനെയാണ് മാപ്പുസാക്ഷിയാവാൻ കഴിയുക? ഒരു നിയമത്തിന്റെ ആനുകൂല്യങ്ങളും ആ ഉമ്മക്കും മകൾക്കും കൊടുക്കരുത്. കാരണം നിങ്ങളൊരു മനുഷ്യന്മാരോടൊരല്പം സ്നേഹവും പരിഗണനയും ഉണ്ടെങ്കിൽ അത് ചെയ്യില്ല. ആ ഒരു പെൺകുട്ടിയുടെ, ആ ഒരു മരിച്ച കുട്ടിയുടെ ഉമ്മയുടെ വേദന എന്തൊക്കെ പേരിലാണെങ്കിലും അതൊരു ഉമ്മയല്ലേ. നിങ്ങളുടെ കണക്കിൽ 100% പെർഫെക്റ്റ് ആയ ഒരാളല്ല എന്ന് തോന്നുന്നുണ്ടാവാം, ആയിരിക്കാം അല്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്തൊരു ക്രൂരതയുടെ ഒരു ആഴം. ഏതായാലും ഈ ഫോൺ റെക്കോർഡുകൾ തെളിവായിട്ട് എന്താ പറയുക സ്വീകരിക്കാനുള്ള ഒരു രീതി, ഒരു ഡിജിറ്റൽ തെളിവായിട്ട് ശേഖരിക്കുമെങ്കിൽ തൂക്ക് കയർ ഉറപ്പാവും. പിന്നെ ഇപ്പൊ തൂക്ക് കയറിന്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല. ഇപ്പൊ റിയാസ് മൗലവിയുടെ കേസിൽ കണ്ടില്ലേ, എന്തായാലും ഒരു കുടുംബത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ് ആ കുടുംബത്തിൽ സംഭവിച്ചത്. അപ്പൊ ശിക്ഷ കൊടുക്കാനുള്ള കഴിവൊക്കെ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥക്കുണ്ട്. അതുകൊണ്ടാണല്ലോ അതിവേഗ പോക്സോ കോടതിയിൽ കിട്ടുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ കരച്ചിലിന്റെ നെഞ്ചിൽ നിന്ന് പോണില്ല. 2.5 വയസ്സുള്ള ഫാത്തിമ ഷറിൻ, ആ കുഞ്ഞൊരു തീരാ വേദനയായിട്ട് നമ്മുടെ മലയാളിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഒരു വർഷമാകുമ്പോഴേക്ക് ഇത്തരക്കാർക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് പോലെയുള്ള ശിക്ഷ കൊടുക്കണം. അതുമാത്രമാണ് നീതിയുടെ പരിഹാരം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായിട്ടുള്ള ഉത്തരം എഴുതി. കാരണം ഇങ്ങനെ അധ്യാപകർക്ക് സമ്മാനം കൊടുക്കാവോ എന്നുള്ളത് അധ്യാപകർ നിർബന്ധിപ്പിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ കേട്ടോ. അപ്പൊ ഞാനെന്നൊരു അധ്യാപകൻ, നമുക്കിപ്പോ കുട്ടികൾ പല ഗിഫ്റ്റുകളൊക്കെ തരലുണ്ട് ക്ലാസ് നിർത്തി പോകുമ്പോൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അതുപോലെ ഇതൊരു മാസാക്കിയിട്ട് എല്ലാവരും കൊണ്ടുവരണം എന്നൊരു കമ്പൽസറി ഉണ്ടാക്കാൻ കുട്ടികളെ വേറെ രീതിയിൽ പ്രചോദിപ്പിക്കുക, അത്തരം രീതികളൊക്കെ ആകുമ്പോഴാണ് പ്രശ്നമാണത്. അപ്പൊ സർക്കാർ അതിനെതിരെ നിയമ നടപടി എടുക്കാൻ സാധ്യതയുണ്ട്. അതൊരു വലിയ വിവാദമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, യാക്കൂബ് നബിയുടെ ഏറ്റവും ഇളയ സന്തതിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. യാക്കൂബ് നബിയുടെ ഏറ്റവും ഇളയ സന്തതിയുടെ പേര്. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.